ICDS supervisor പരീക്ഷയ്ക്ക് ആവശ്യമുള്ള മറ്റൊരു ടോപ്പിക്കുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം, വളരെ റീസെന്റ് ആയിട്ട് സിലബസ് കംപ്ലീറ്റ് ഒന്ന് മാറിയല്ലേ? ചില ടോപ്പിക്സ് കംപ്ലീറ്റ് ആയിട്ട് എടുത്തു കളഞ്ഞു, ചില പുതിയ ടോപ്പിക്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആഡ് ചെയ്ത പുതിയ ടോപ്പിക്കിന്റെ ഭാഗമായിട്ട് സോഷ്യോളജിയുടെ സോഷ്യൽ വർക്കിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് ആണ് ഈ ഒരു സീരീസ് ഓഫ് വീഡിയോസിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്താണ് ആ ഒരു കോൺസെപ്റ്റ് എന്നും ആ കോൺസെപ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുകയാണ് ബേസിക്കലി ഈ ഒരു സീരീസ് ഓഫ് വീഡിയോസിൽ ചെയ്യുന്നത്. അപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ട്സും ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒക്കെ ആവശ്യമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻസിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. ഞാൻ ആ നോട്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നതാണ്. Alright, so let's move on. നമുക്കറിയാം, ആദ്യം നമ്മളിവിടെ നോക്കുന്നത് സോഷ്യൽ വർക്ക് ഒരു പ്രൊഫഷൻ എന്ന നിലയിൽ. ആദ്യം തന്നെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം, എന്താണ് ഒരു പ്രൊഫഷൻ എന്ന് പറയുമ്പോഴത്തേക്ക്. പ്രത്യേകിച്ച് നമ്മൾ സോഷ്യൽ വർക്കിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, what is it that makes social work a profession? അപ്പൊ ഏതൊരു ജോബിനും ആദ്യം ഫോർമലായിട്ടുള്ള ട്രെയിനിങ്, ഫോർമൽ എഡ്യൂക്കേഷൻ നമുക്കുണ്ടാകണം. അതിനുശേഷമാണ് നമ്മളൊരു പ്രൊഫഷണലായി മാറുന്നത്, അല്ലേ? അപ്പോൾ ഇവിടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, സോഷ്യൽ വർക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ഹ്യൂമൻ ബിഹേവിയർ മനസ്സിലാക്കുക എന്നുള്ളതാണ്. മനുഷ്യൻ ജീവിക്കുന്ന ആ ഒരു സോഷ്യൽ ആയിട്ടുള്ള എൻവയൺമെന്റ്, ഒരു സമൂഹം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക. ആൻഡ് ആ ഒരു സോഷ്യൽ വർക്കർക്ക് ചേഞ്ചസ് വരുത്തിയെടുക്കുന്നതിന് ആവശ്യമായ ടൂൾസ് അവിടെ വേണം. പക്ഷേ ഇത് ഇവിടെയും നിൽക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഒരു സോഷ്യൽ വർക്കർ ആകാനായിട്ട് പഠിക്കുന്ന ഒരു വ്യക്തി ആ ഒരു എഡ്യൂക്കേഷനൊക്കെ കംപ്ലീറ്റ് ആയതിനു ശേഷം ആ വ്യക്തിക്ക് ഒരു ലൈസൻസ് എടുക്കണം, ആ വ്യക്തി സർട്ടിഫൈഡ് ആകണം. അപ്പൊ ഈ ലൈസൻസും സർട്ടിഫിക്കേഷനും എന്ന് പറയുന്ന ജസ്റ്റ് ഒരു പേപ്പർ മാത്രമല്ല, അല്ലേ? ആ ഒരു സോഷ്യൽ വർക്കിന് ആവശ്യമായ ഹൈ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. അത് എത്തിക്കൽ സ്റ്റാൻഡേർഡ്സ് ആകാം, സോഷ്യൽ സ്റ്റാൻഡേർഡ്സ് ആകാം, എന്ത് തന്നെയായിരുന്നാലും വാല്യൂസ്, പ്രിൻസിപ്പിൾസ്, ഇതെല്ലാം ഒരു സോഷ്യൽ വർക്കർ പ്രത്യേകിച്ച് നോക്കേണ്ട ഒരുപാടധികം ഘടകങ്ങളാണ്, അല്ലെ? അപ്പൊ ഇവിടെ ഒത്തിരി അധികം അക്കൗണ്ടബിലിറ്റി ഉണ്ട് ഒരു സോഷ്യൽ വർക്കറിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഒരു ഡോക്ടർ ചെയ്യുന്നത് പോലെ തന്നെ അവര് ഒരു പക്ഷേ മനുഷ്യന്റെ മനസ്സുമായിട്ട്, ഇനി അതുമല്ലെങ്കിൽ മനുഷ്യനെ സമൂഹത്തിൽ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് സോഷ്യൽ വർക്കേഴ്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എത്തിക്സിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. സോഷ്യൽ വർക്കേഴ്സിന് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു കോഡ് ഓഫ് എത്തിക്സ് ഉണ്ട് അവർക്ക് ഫോളോ ചെയ്യാൻ. അപ്പൊ കോഡ് ഓഫ് എത്തിക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പറയാം അതൊരു ഗൈഡ് ലൈൻ എന്ന് വേണമെങ്കിൽ പറയാം, എങ്ങനെയാണ് ഒരു സോഷ്യൽ വർക്കർ പ്രവർത്തിക്കേണ്ടത്. ആൻഡ് ഈ ഒരു ഗൈഡ് ലൈൻ എത്തിക്സ് എന്ന് പറയുന്നത് അതാണ് ഈ ഒരു സോഷ്യൽ വർക്കിന്റെ ഒരു ബാക്ക് ബോൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അപ്പോഴാണ് നമുക്ക് സത്യസന്ധമായിട്ട് ഇന്റഗ്രിറ്റിയോടുകൂടി, റെസ്പെക്റ്റോടുകൂടി, റെസ്പോൺസിബിലിറ്റിയോടുകൂടി ഒരു വ്യക്തിക്ക് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോ നമുക്ക് ഒരുപാടധികം കാര്യങ്ങളുണ്ട്. എന്താണ് സോഷ്യൽ വർക്ക് ഒരു പ്രൊഫഷൻ എന്നുള്ള നിലയിൽ നമുക്ക് നോക്കുന്നതിന് വേണ്ടിയിട്ട്. And let's move on to the discussion and see how this goes for us. Alright. അപ്പോൾ സോഷ്യൽ വർക്ക് എന്ന് പറയുന്നത് is a profession that involves formal education and training. അതിപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ അല്ലെ, ഫോർമൽ എഡ്യൂക്കേഷനും അതിനാവശ്യമാണ്, എന്നാൽ ട്രെയിനിങ്ങും ഒരു സോഷ്യൽ വർക്കിന് ആവശ്യമാണ് എന്നുള്ളത് നമുക്കിപ്പോൾ ഓൾറെഡി മനസ്സിലായി അല്ലെ. അപ്പോൾ ഈ ഒരു ഫീൽഡിന് it requires understanding of human behaviour, മനുഷ്യന്റെ ബിഹേവിയർ മനസ്സിലാക്കുക, സോഷ്യൽ എൻവയൺമെന്റ് മനസ്സിലാക്കുക, and also require a lot of practical tools for making real change. ശരിക്കും ഒരു ചേഞ്ച് കൊണ്ടുവരുന്നതിന്, ഒരു മാറ്റം കൊണ്ടുവരുന്നതിന് ഒരുപാടധികം ടൂൾസ് ഇവിടെ ആവശ്യമാണ് ഒരു സോഷ്യൽ വർക്ക് ചെയ്യുന്നതിന്, ഒരു സോഷ്യൽ വർക്കറെ സംബന്ധിച്ചിടത്തോളം. അടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു പ്രൊഫഷൻ ചെയ്ത് മുമ്പോട്ട് പോകുന്നതിന് ജസ്റ്റ് ആ ഒരു ഫോർമൽ എഡ്യൂക്കേഷനും ഡിഗ്രിയും മാത്രമല്ല നമുക്കവിടെ വേണ്ടിയത്. ഒരു പക്ഷേ ലൈസൻസിങ് വേണം, സർട്ടിഫിക്കേഷൻ വേണം. പക്ഷേ ഈ ലൈസൻസും സർട്ടിഫിക്കേഷനും ഒക്കെ it depends ആ ഒരു സോഷ്യൽ വർക്കർ വർക്ക് ചെയ്യുന്ന ഒരു ലൊക്കേഷൻ. ലൊക്കേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് രാജ്യം. ഓക്കെ, ആ ഒരു രാജ്യത്ത്, ഇപ്പം ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു രാജ്യത്ത് ഒരു സോഷ്യൽ വർക്കർക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് ഒരു പക്ഷേ ലൈസൻസിങ് ആവശ്യമായിട്ടുണ്ടോ? അതേപോലെ പക്ഷേ ഡെഫിനറ്റ്ലി ക്വാളിഫിക്കേഷൻ ഉണ്ടാകണം ഒരു സോഷ്യൽ വർക്കർ ആകുന്നതിന് വേണ്ടിയിട്ട്. റൈറ്റ് now ഈ ഒരു ലൈസൻസിങ്ങും ഒരു സർട്ടിഫിക്കേഷനും ഉണ്ടെങ്കിൽ what happens is നമുക്ക് ഈ സോഷ്യൽ വർക്കേഴ്സിന് ആ ഒരു പ്രൊഫഷണൽ സ്റ്റാൻഡേർഡ്സ് അവിടെ മീറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഉറപ്പുവരുത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ആൻഡ് ഈ ഒരു കണ്ടിന്യൂസ് ലേണിംഗ് ഉണ്ടാകണം സോഷ്യൽ വർക്കേഴ്സിന് ത്രൂ ഔട്ട് the life. കാരണം സോഷ്യൽ വർക്കിന്റെ സ്ട്രാറ്റജി, അതിന്റെ റിക്വയർമെന്റ്സ്, അതിന്റെ ടൂൾസ്, ഇതൊക്കെ വളരെ ഡൈനമിക് ആയിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്ന സംഗതികളാണ്. We understand all this അല്ലെ. ആൻഡ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എത്തിക്കൽ ഫൗണ്ടേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സോഷ്യൽ വർക്കിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ ഒരു ഇന്റഗ്രിറ്റി, റെസ്പെക്ട്, റെസ്പോൺസിബിലിറ്റി ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനായിട്ട് ഈ ഒരു കോഡ് ഓഫ് എത്തിക്സ് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യേണ്ട ഒന്നാണ് സോഷ്യൽ വർക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. ആൻഡ് ഈ ഒരു കോഡ് ഓഫ് എത്തിക്സ് തന്നെയാണ് കാരണം there is a high level of trust that is required. I mean, നമ്മളിവിടെ ട്രസ്റ്റിന്റെ പുറത്ത് തന്നെയാണ് ഈ ഒരു സോഷ്യൽ വർക്ക് ശരിക്കും നടക്കുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു പ്രൊഫഷന്റെ ഒരു ക്രെഡിബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക. കാരണം ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴല്ലേ അവർ ഈ ഒരു സോഷ്യൽ വർക്കിന്റെ പ്രൊഫഷണൽ ഹെൽപ്പ് അവരെടുക്കുന്നത്. അപ്പൊ ഈ ഹെൽപ്പ് കൊടുത്തിട്ട് സോഷ്യൽ വർക്കർക്ക് അവരെക്കുറിച്ച് പറഞ്ഞുകൊണ്ടോ അവരെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ന്യൂസ് ഇട്ടുകൊണ്ടോ നടക്കാനായിട്ട് പാടില്ല.
അത് ഇരുചെവി അറിയാൻ പാടില്ലാതെ ചെയ്തു കൊടുക്കേണ്ടതാണ്. അതാണ് ആ ഒരു റെസ്പോൺസിബിലിറ്റി, കോൺഫിഡൻഷ്യാലിറ്റി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ എത്തിക്സ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുമ്പോഴാണ് ശരിക്കും എന്താ പറയണ്ടേ, ആ ഒരു റെസ്പെക്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കഴിയുന്ന ഒരു ക്രെഡിബിലിറ്റി അവിടെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരുന്നു എന്നാണ്. Okay, now have you ever wondered ഈ സോഷ്യൽ വർക്കേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ഓർഗനൈസേഷൻസ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഈ ഓർഗനൈസേഷൻസ് എന്നുള്ളത് നമ്മൾ എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ? ശരിക്കും പ്രൊഫഷണൽ ഓർഗനൈസേഷൻസ് ഉണ്ട് ഈ സോഷ്യൽ വർക്കേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നതിനായി. ഓക്കെ, അപ്പൊ അതിനകത്ത് ഒന്നാണ് നമ്മളിവിടെ നോക്കിയാൽ International Federation of Social Workers, IFSW. ഇതിനെക്കുറിച്ച് നമ്മൾ പിന്നീട് ഒരു അവസരത്തിൽ ചർച്ച ചെയ്യും. National Association of Social Workers, NASW. അപ്പൊ ഇവർ ശരിക്കും സപ്പോർട്ട് കൊടുക്കുന്ന, റിസോഴ്സസ് ആവശ്യമായത് സോഷ്യൽ വർക്കേഴ്സിന് കൊടുക്കുന്ന, and they also do the advocacy for social workers at a global level. ഈ ഓർഗനൈസേഷൻസ് ശരിക്കും എന്താ ചെയ്യുന്നത്? ആ ഒരു പ്രൊഫഷണൽ സ്റ്റാൻഡേർഡ്സ് SET ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു, ആൻഡ് സോഷ്യൽ വർക്ക് ഒരു പ്രൊഫഷൻ എന്ന നിലയിൽ അത് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഓർഗനൈസേഷൻസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു IFSW, NASW അതൊക്കെ കൂടാതെ ഒരുപാട് അധികം ഓർഗനൈസേഷൻസ് മറ്റതുമുണ്ട്. Have you seen it? International Federation for Social Workers, അത് തന്നെയാണ് IFSW. And International Association of Schools of Social Work, അതാണ് IASSW എന്ന് പറയുന്നത്. And then we have the National Association of Professional Social Workers in India, NAPSWI. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് കുറച്ച് ഒന്ന് മനസ്സിലാക്കേണ്ടതായിട്ട് തന്നെയുണ്ട്. And at a later stage ഇത് എന്താ പറയേണ്ടത്, നമ്മുടെ ഡിസ്കഷനിൽ വരും എന്നുള്ളത്. Then we have the Indian Society of Professional Social Workers, ISPSW. And then we have the Kerala Association of Professional Social Workers, അതിന് KAPS, CAPS എന്ന് പറയുന്നു. And the Association of Schools of Social Work, ASSK. അപ്പോൾ ഇത് ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് തന്നെയാണ് നമ്മുടെ സിലബസ് പ്രകാരം. ബട്ട് ഇവിടെ സോഷ്യൽ വർക്കിനെ ഒരു പ്രൊഫഷനാക്കി മാറ്റുന്നത് എന്തൊക്കെ ഘടകങ്ങളാണ് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്ത് വരുന്നത്, അല്ലെ? സോ നമ്മൾ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് let see എന്താണ് ഈ ഓരോ ഓർഗനൈസേഷൻസും ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ അതിൽ നമ്മൾ ക്യാപ്സ് എടുക്കുകയാണെങ്കിൽ, Kerala Association of Professional Social Work, അത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ this is the registered professional organization for social workers in the Kerala.
അപ്പൊ കേരളത്തിൽ സോഷ്യൽ വർക്കേഴ്സിനുള്ള ഒരു രജിസ്റ്റേർഡ് ഓർഗനൈസേഷൻ ആണ് ക്യാപ്സ് എന്ന് പറയുന്നത്. ആൻഡ് ഈ ക്യാപ്സ് സ്ഥാപിച്ചത് ഡിസംബർ 9, 2012. ഓക്കെ, അപ്പോൾ ഈ ക്യാപ്സ് ശരിക്കും ഒരു രജിസ്റ്റേർഡ് സൊസൈറ്റി ആയിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. And this is registered under the Travancore Cochin Literary Scientific and Charitable Societies Registration Act. And ഈ ആക്ട് എന്ന് പറയുന്നത് is the 1955 act എന്നുള്ളത്. ആൻഡ് ഈ ക്യാപ്സിന്റെ ഫോർമേഷൻ എന്ന് പറയുന്നത് it was actually fulfilled, അല്ലെങ്കിൽ it was the dream of many veteran social workers എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആൻഡ് അവരുടെ യുണൈറ്റഡ് ആയിട്ടുള്ള അവരുടെ ഒരു ആവശ്യം തന്നെയാണ്, അതായത് അവരുടെ ആ ഒരു പ്രൊഫഷൻ ഡെവലപ്പ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ക്യാപ്സ് രൂപീകരിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു അസോസിയേഷൻ എന്ന് പറയുന്നത് ബേസിക്കലി അതിന്റെ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഒരു മേഖല എന്ന് പറയുന്നത് ക്വാളിറ്റിയും എഫക്റ്റീവ്നെസ്സും, സോഷ്യൽ വർക്ക് പ്രാക്ടീസസിന്റെ ക്വാളിറ്റിയും എഫക്റ്റീവ്നെസ്സും കേരളത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സോഷ്യൽ വർക്കേഴ്സിനെ സഹായിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ് ക്യാപ്സ് എന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു അസോസിയേഷൻ എന്ന് പറയുന്നത് will also be the common platform for all professionally trained social workers in Kerala. കേരളത്തിൽ പ്രൊഫഷണലായിട്ട് ട്രെയിൻ ചെയ്തിട്ടുള്ള എല്ലാ സോഷ്യൽ വർക്കേഴ്സിനുമുള്ള ഒരു കോമൺ പ്ലാറ്റ്ഫോമാണ് ക്യാപ്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി ക്യാപ്സ് ഈ സോഷ്യൽ വർക്കേഴ്സിന്റെ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് നമുക്കറിയാം ഒരുപാടധികം യൂണിവേഴ്സിറ്റി ഡിഗ്രീസ് ഒന്നും ഇതിനെ റിലേറ്റ് ചെയ്തില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ? അപ്പൊ പ്രാക്ടീസ് ചെയ്യുന്ന പ്രൊഫഷണൽസിന് ഈ ക്യാപ്സ് ഒരുപാട് ട്രെയിനിങ് അവർ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഈ ട്രെയിനിങ് കൂടുതലും പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുന്നത് is by the Association of Schools of Social Work in Kerala. അതാണ് നമ്മൾ ഈ കണ്ട ASSK എന്ന് പറയുന്നത്. ഈ ASSK എന്ന് പറയുന്നത് it is a registered body, the registered body of all the schools and departments of social work in Kerala. കേരളത്തിലെ എല്ലാ സോഷ്യൽ വർക്ക് സ്കൂൾസിന്റെയും ഡിപ്പാർട്ട്മെന്റ്സിന്റെയും ഒരു രജിസ്റ്റേർഡ് ബോഡിയാണ് ഈ ASSK എന്ന് പറയുന്നത്. പ്രധാനമായിട്ട് സോഷ്യൽ വർക്കേഴ്സിന്റെ ആ ഒരു സപ്പോർട്ട് അവിടെ കൊണ്ടുവരിക എന്നുള്ളതാണ്. Support especially in the Association of Professional Social Work Educators in Higher Secondary, അതിനെ ഷോർട്ടാക്കിയിട്ട് PROSA എന്ന് പറയും. ഓക്കെ, അപ്പോൾ സോഷ്യൽ വർക്കേഴ്സ് പലപ്പോഴും നമുക്കറിയാം അവർ കൗൺസിലേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യും സ്കൂൾസിൽ കൗൺസിലിംഗ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. കുടുംബശ്രീയുടെ ഭാഗമായിട്ട് സോഷ്യൽ വർക്കേഴ്സ് ഉണ്ടാകാം, NRHM ഭാഗമായിട്ട് സോഷ്യൽ വർക്കേഴ്സ് ഉണ്ടാകാം, അല്ലെ? അപ്പൊ അങ്ങനെ നോക്കുമ്പം ഈ ക്യാപ്സിന്റെ പ്രധാന ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത് ഒന്ന്, to promote activities which are appropriate for strengthening and unifying the social work profession as a whole. ആ ഒരു സോഷ്യൽ വർക്ക് പ്രൊഫഷൻ കംപ്ലീറ്റ്ലി ഒന്ന് യൂണിഫൈ ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത് ക്യാപ്സിന്റെ ഒരു എന്താ ഒബ്ജക്റ്റീവാണ്. മറ്റൊന്നെന്ന് പറയുന്നത് to increase awareness about social work profession. പല ലെവൽസിൽ ആ ഒരു പബ്ലിക് അവയർനെസ് കൂട്ടണം, ഇതൊരു പ്രൊഫഷൻ ആണെന്നും ഇത് ശരിക്കും എന്താ പറയേണ്ടത് ഒരു ഐഡന്റിറ്റി ഉള്ള ഒരു സ്ട്രോങ് പ്രൊഫഷൻ ആണെന്നുള്ള ആ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരാനും ക്യാപ്സ് സഹായിക്കുന്നുണ്ട് എന്നുള്ളത്. And CAPS also represents and advocates for programs and policies. ഇപ്പൊ പ്രോഗ്രാംസും പോളിസീസിനും അവർ അഡ്വക്കേറ്റ് ചെയ്യാറുണ്ട്. എന്തിനാണ്? To meet the needs of the social work fraternity. അപ്പോൾ ആ ഒരു സോഷ്യൽ വർക്കിൽ ഏർപ്പെട്ടിട്ടുള്ള വ്യക്തികളെ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിനെ നമുക്ക് ആ ഒരു ഫ്രറ്റേണിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ആൻഡ് അവരുടെ പല ക്ലയൻറ്റ് ഗ്രൂപ്പ്സ് ഉണ്ടല്ലേ, അപ്പോൾ ഈ ഗ്രൂപ്പ്സിനെ ഒക്കെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർക്ക് ആവശ്യമായ എന്താ പറയേണ്ടത് പോളിസീസ്, പ്രൊസീജിയേഴ്സ്, നിയമങ്ങളൊക്കെ ഒരു പക്ഷേ പുതിയതുണ്ടാക്കുന്നതിനും അല്ലെങ്കിൽ നിലവിലുള്ള നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ വരുത്തുന്നതിനും ഒക്കെ ഇവര് ആ തലങ്ങളിൽ റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. And CAPS also does the lobbying എന്ന് വേണമെങ്കിൽ പറയാം for all these things. And they also contribute to the development of social work knowledge. Our research നടത്തുന്നുണ്ട്. And they also review the education standards of social workers. Social വർക്കേഴ്സിന്റെ ആ ഒരു എഡ്യൂക്കേഷൻ സ്റ്റാൻഡേർഡ്സും ഇവർ റിവ്യൂ ചെയ്ത് പോകാറുണ്ട്. And they also advocate for the pursuit of social justice. അപ്പൊ എന്താ സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ സോഷ്യൽ വർക്കേഴ്സിന്റെ ആ ഒരു വർക്കിന്റെ ഫലമായിട്ട് നമ്മൾ എത്തിച്ചേരാൻ ഉദ്ദേശിക്കുന്നതാണ് സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറയുന്നത്. ഒരു പക്ഷേ സോഷ്യൽ സ്ട്രക്ചേഴ്സിൽ മാറ്റം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പോളിസി ലെവലിൽ ചേഞ്ചസ് കൊണ്ടുവരുന്നതിന് and also promote social inclusion and ആ ഒരു സോഷ്യൽ ഡിസഡ്വാൻറ്റേജിനെ അഡ്രസ് ചെയ്ത് അത് ഇല്ലാതെയാക്കി എടുക്കുക എന്നുള്ളത്. And at the same time ഇതിലെ മെമ്പേഴ്സിന്റെ they also aim to promote and facilitate the professional development and lifelong learning for the members. ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ, ലൈഫ് ലോങ് ലേണിംഗ് ഉണ്ടാവുക എന്നുള്ളത്. Right. Now we will talk about the impact. അതായത് ഈ ഒരു ഡൈവേഴ്സ് സെറ്റിംഗ്സിൽ സോഷ്യൽ വർക്കേഴ്സ് ഓപ്പറേറ്റ് ചെയ്യുന്ന അല്ലേ. So if we are to talk about the impact, അത് സ്കൂൾസിലായിരുന്നാലും ശരി, ഹോസ്പിറ്റൽസിലായിരുന്നാലും, കമ്മ്യൂണിറ്റി ഏജൻസീസ്, ഇനി അതുമല്ല ഒരു പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തുന്നതായിരുന്നാലും, social workers are they making a difference every day. നമ്മളൊരു പക്ഷേ അത് അറിയുന്നില്ല. ഇവിടെ എഗെയിൻ കോൺഫിഡൻഷ്യാലിറ്റി ഉണ്ട്, അപ്പോൾ അത് വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ day in and day out ഓരോ ദിവസവും അവർ ഒരു ചേഞ്ച് വരുത്തിക്കൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ആ ഒരു വർക്ക് എന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം വെറീഡ് ആയിട്ടുള്ള ഒരു വർക്കാണ് അല്ലേ. അതിൽ കൗൺസിലിങ്ങിൽ മുതൽ തുടങ്ങി അഡ്വക്കേസിയിലേക്ക് പോകുന്നു, ആൻഡ് ഒരു പക്ഷേ റിസർച്ച് നടത്തുന്ന പോളിസി മേക്കിംഗ് ലെവലിലേക്ക് എത്തുന്ന. അപ്പോൾ സോഷ്യൽ വർക്കേഴ്സ് ശരിക്കും ഒരുപാടധികം അവർ പ്രയത്നിക്കുന്നുണ്ട് സൊസൈറ്റി ബെറ്റർ ആക്കി കൊണ്ടുവരുന്നതിന് വേണ്ടി.
ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ആ ഒരു കമ്മിറ്റ്മെന്റിനെ കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാനാണെങ്കിൽ to social justice and advocate. പക്ഷേ ഇവിടെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ ഒരു സോഷ്യൽ വർക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് എഗെയിൻ ഇതിനെയെല്ലാം എന്താണ് ശരിക്കും പിടിച്ചു നിർത്തുന്നത്? ഇവിടെ ശരിക്കും അവരുടെ ആ ഒരു കമ്മിറ്റ്മെന്റ് ആണ്, the commitment to social justice and to advocate for people എന്നുള്ളത്. ഇപ്പൊ സോഷ്യൽ വർക്കേഴ്സ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു പ്രശ്നം ഉണ്ടാകുമ്പം ആ ഒരു പ്രശ്നത്തിന് റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അവരുടെ ഒരു ലോങ് ടേം എയിം എന്ന് പറയുന്നത് സിസ്റ്റത്തിൽ ചേഞ്ചസ് കൊണ്ടുവരിക. ഈ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്, ഒരുപക്ഷെ ആ ഒരു അതിന്റെ റൂട്ട് കോസിനെ ഐഡന്റിഫൈ ചെയ്ത് അത് ആ ഒരു റൂട്ട് ലെവലിൽ തന്നെ ഇല്ലാതെയാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് മേ ബി നമുക്ക് വേണമെങ്കിൽ പറയാം they are promoting equity. Our കമ്മ്യൂണിറ്റീസിനെ empower ചെയ്ത് കൊണ്ടുവരുന്നത്, എസ്പെഷ്യലി എന്താ പറയേണ്ടത്, പിന്നോക്കം നിൽക്കുന്ന കമ്മ്യൂണിറ്റീസിനെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സോ അങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എന്താ പറയേണ്ടത്, it brings us to the heart of social work profession. എന്താണ് സോഷ്യൽ വർക്ക് പ്രൊഫഷന്റെ പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത്? To bring about a social change എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സോഷ്യൽ ചേഞ്ച് വരുത്തുന്നതിന് പലപ്പോഴും സോഷ്യൽ വർക്കേഴ്സ് തന്നെയാണ് അതിന് എന്താ പറയേണ്ടത്, മുന്നിൽ നിൽക്കുന്നത് അല്ലെങ്കിൽ മുന്നിട്ടിറങ്ങുന്നത്. They are driving change at both ആ ഒരു കമ്മ്യൂണിറ്റി ലെവലിലും അവർ ചേഞ്ച് ഉണ്ടാക്കുന്നുണ്ട്, ആ ഒരു പോളിസി ലെവൽസിലും അവർ ചേഞ്ചസ് അഡ്വക്കേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇൻഡിവിജ്വൽസിനായിരുന്നാലും കമ്മ്യൂണിറ്റീസിനായിരുന്നാലും ഒരു ബെറ്റർ ഹൗസിംഗ് കണ്ടെത്തുക, ബെറ്റർ ഹെൽത്ത് കെയർ അവർക്ക് പ്രൊവൈഡ് ചെയ്യുക, നല്ല എഡ്യൂക്കേഷൻ അവർക്ക് അവൈലബിൾ ആക്കുക, എന്ത് തന്നെ നമ്മൾ നോക്കിയിരുന്നാലും social workers are there and they make sure that everybody gets an equal footage എന്നുള്ളതാണ്, or an equal chance എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ ഈ നോക്കുന്ന സംഗതികൾ എന്ന് പറയുന്നത് is just a glimpse of എന്താ പറയേണ്ടത്, വൈ സോഷ്യൽ വർക്ക് എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് സോ മച്ച് ഡൈനമിക് ആൻഡ് ഇത് ഇത്രയും വൈറ്റൽ ആയിട്ടുള്ള ഒരു പ്രൊഫഷൻ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ശരിക്കും എന്തുകൊണ്ടാണ് ഒരു റിയൽ വേൾഡിൽ ഒരു ഡിഫറൻസ് അവർ വരുത്തുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ? And they take it slowly, one person, maybe one family or maybe one community at a time. അങ്ങനെയാണ് ശരിക്കും അവർ ഇതിനെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ എന്താണ് ശരിക്കും മനസ്സിലാക്കേണ്ടത്? സോഷ്യൽ വർക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒരു ജോബ് അല്ല, it's A calling. ഒരു ഉൾവിളി ഉണ്ടാകണം ഈ ഒരു സോഷ്യൽ വർക്ക് നമ്മൾ ചെയ്യണം എങ്കിൽ. അപ്പോൾ whether you are already on this path, അതുമല്ല ഇനി ആ ഒരു സോഷ്യൽ വർക്കിന്റെ പാത്തിലേക്ക് ജസ്റ്റ് തുടങ്ങുന്ന ഒരു വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ സോഷ്യൽ വർക്കറെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത് social workers, they have the power to create a lasting change എന്നുള്ളതാണ്. ഓക്കെ, അതാണ് സോഷ്യൽ വർക്ക് എന്ന ഒരു പ്രൊഫഷനിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി ഇതാണ്.
സോഷ്യൽ വർക്ക് ഒരു പ്രൊഫഷൻ, എങ്ങനെയാണ് സോഷ്യൽ വർക്ക് ഒരു പ്രൊഫഷൻ ആകുന്നത് എന്നുള്ള കോൺസെപ്റ്റാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ഇതിനെ ബേസ് ചെയ്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, നമുക്കൊന്ന് നോക്കാനായിട്ട്. ക്വിക്ക് ആയിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ ഒരു ക്വസ്റ്റ്യൻസ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആർക്കെങ്കിലും ഇതിന്റെ ഫുൾ നോട്ട്സും ഈ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ആകെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു മെസ്സേജ് അവിടെ പോസ്റ്റ് ചെയ്യുക. Okay, that's all what you have to do and I will send you the notes. അപ്പൊ നോട്ട്സ് അയക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു ഇമെയിൽ ഐഡിയോ എന്തെങ്കിലും ഒന്ന് തരികയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് ഞാൻ ആ നോട്ട്സ് അയച്ചു തരുന്നതായിരിക്കും. ആൻഡ് എന്താ പറയേണ്ടത്, going forward I will have some arrangements. എന്തെങ്കിലും ഒരു അറേഞ്ച്മെന്റ്സ് ആക്കാം. നിങ്ങൾക്കൊരു ഗ്രൂപ്പിലോ മറ്റോ ജോയിൻ ചെയ്ത് ടെലഗ്രാമിലോ മേ ബി അല്ലെങ്കിൽ വാട്സാപ്പിലോ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ആ ഒരു നോട്ട്സിന് ചോദിക്കത്തക്ക രീതിയിൽ. ആൻഡ് I mean ഒരു കാര്യവും കൂടി ഉണ്ട് ഇവിടെ. I mean all these classes are absolutely free. ഇതിനകത്ത് വേറെ ഒരു കോഴ്സിന് ജോയിൻ ചെയ്തോ അല്ലെങ്കിൽ ഗ്രൂപ്പിന് ജോയിൻ ചെയ്തിട്ട് പിന്നെ നിങ്ങളടുത്തൊരു ഫീസ് ആവശ്യപ്പെടുകയോ അങ്ങനെയൊന്നും ഉണ്ടാകില്ല. ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള ഒരു കോഴ്സ് തന്നെയാണ്. Alright, so let's look at the questions and their answers. The first one is, how did social work in India begin? Social work ഇന്ത്യയിൽ എങ്ങനെയാണ് തുടങ്ങിയത്, എങ്ങനെയാണ് ബിഗിൻ ചെയ്തത് എന്നുള്ളതാണ് ഈ ഒരു ചോദ്യം. അപ്പൊ സ്പെസിഫിക്കലി നമ്മൾ ഈ ഒരു ചോദ്യത്തിന് ആസ്പദമായ മെറ്റീരിയൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇത് നിങ്ങളുടെ നോട്ട്സ് ലഭിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതിനകത്തുണ്ടാകും. ഞാൻ സോഷ്യൽ വർക്ക് ഒരു പ്രൊഫഷൻ എന്ന നിലയിൽ, അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത ടോപ്പിക്കാണ്. ശരിക്കും സോഷ്യൽ വർക്കിന്റെ ഹിസ്റ്ററിയാണ് നമ്മൾ ഇതിനകത്തൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, എങ്ങനെയാണ് സോഷ്യൽ വർക്ക് ഇന്ത്യയിൽ തുടങ്ങിയത്? Look at option B, as a form of charity and assistance. അത് ശരിക്കും ഒരു ഗവൺമെന്റിന്റെ പ്രോഗ്രാമായിട്ടല്ല തുടങ്ങിയത്, അത് ഒരു ചാരിറ്റി അല്ലെങ്കിൽ ഒരു അസിസ്റ്റൻസ് എന്ന നിലയിലാണ് ശരിക്കും സോഷ്യൽ വർക്ക് ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, അപ്പൊ സോഷ്യൽ വർക്കിന്റെ കാര്യമാണ് നമ്മളിവിടെ ഈ സംസാരിക്കുന്നത്, അത് മനസ്സിൽ ഓർത്തു വെച്ചോളുക. ചാരിറ്റി ആക്ച്വലി ഡിഫറെന്റ് ആണ്, പക്ഷെ ചാരിറ്റി സോഷ്യൽ വർക്ക് അല്ല. Social work is different, charity is different എന്നുള്ളതാണ്. അടുത്ത ചോദ്യം ഇതാണ്, which characteristic is crucial for social work to be considered a profession? Social work ഒരു പ്രൊഫഷൻ ആകുന്നതിന് വേണ്ടിയിട്ട് ഈ താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് ക്യാരക്ടറിസ്റ്റിക് ആണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്? വോളണ്ടിയർ വർക്ക് ആണോ, ഫോർമൽ എഡ്യൂക്കേഷൻ ആൻഡ് ട്രെയിനിങ് ആണോ വേണ്ടത്, എക്സ്പീരിയൻസ് ഇൻ ചാരിറ്റി ആണോ വേണ്ടത്, അതോ റൂറൽ ഏരിയാസിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കുക എന്നുള്ളതാണോ ശരിക്കും നമുക്ക് വേണ്ടത്? അപ്പോൾ ഇവിടെ ഈ ഒരു ഉത്തരത്തിന്റെ അല്ല ചോദ്യത്തിന്റെ ഉത്തരം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ look at the answer, it's option B, formal എഡ്യൂക്കേഷനും ട്രെയിനിങ്ങും ഉണ്ടായിരിക്കണം അല്ലേ? ആ ഒരു സോഷ്യൽ വർക്ക് ശരിക്കും എന്താ പറയേണ്ടത്, ഒരു പ്രൊഫഷൻ എന്ന നിലയിൽ നമുക്കതിനെ കണക്കിലെടുക്കുന്നതിന് വേണ്ടി. Now let's look at question number 3. Why is licensing and certification important in social work? ഇപ്പൊ സോഷ്യൽ വർക്കിൽ ലൈസൻസിങ്ങും സർട്ടിഫിക്കേഷനും ഒക്കെ എന്തുകൊണ്ടാണ് അതിന്റെ ആവശ്യകത? I mean, option A, it help social workers earn higher salaries. ഒരു പക്ഷേ ഹയർ സാലറീസ് ലഭിക്കുമായിരിക്കും, പക്ഷേ യഥാർത്ഥത്തിൽ അതാണോ അതിന്റെ ഉദ്ദേശം? Look at option B, it ensures social workers adhere to professional standards and ethics. ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോഷ്യൽ വർക്കേഴ്സ് അവരുടെ ആ ഒരു പ്രൊഫഷണൽ സ്റ്റാൻഡേർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യുക, അവരുടെ എത്തിക്സ് മെയിൻറ്റെയിൻ ചെയ്ത് മുമ്പോട്ട് പോവുക എന്നുള്ളത്. So option B is the right answer here for us. Number 4, what role do professional organizations play in social work? Professional ഓർഗനൈസേഷൻസിന്റെ role എന്താണ് സോഷ്യൽ വർക്കിൽ? ഓപ്ഷൻ എ നോക്കിയേ, they certify social workers. Okay, ഒരു പക്ഷേ അവർ സോഷ്യൽ വർക്കേഴ്സിനെ സർട്ടിഫൈ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് പറയാം. പക്ഷേ അതല്ല അതിന്റെ പ്രധാനപ്പെട്ടത്. ഈ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ എപ്പോഴും ഏറ്റവും ഉചിതമായിട്ടുള്ളത് വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. Look at option B, they advocate for the profession and support practitioners. പ്രധാനമായിട്ട് ഇതാണ്. അപ്പോൾ അവർ പ്രാക്ടീഷണേഴ്സിനോ ഉള്ള അഡ്വക്കേസി ചെയ്യുന്ന, ഒരു പക്ഷേ പോളിസി ലെവലിൽ ഗവൺമെന്റ് ലെവലിലൊക്കെ വരുന്ന അഡ്വക്കേസി ആൻഡ് സപ്പോർട്ട് കൊടുക്കുന്നു. അപ്പോൾ ഈ സർട്ടിഫിക്കേഷൻ ശരിക്കും ഈ പ്രാക്ടീഷണേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അതിനകത്ത് ഓൾറെഡി ഇൻക്ലൂഡഡ് ആണ് സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. Okay, right. Number 5, the integration of theories from various disciplines in social work demonstrate it is. അപ്പോൾ സോഷ്യൽ വർക്കിനകത്ത് പല ഏരിയാസിൽ നിന്നുള്ള തിയറീസ് എടുത്ത് ഉപയോഗിക്കുന്നു. അപ്പൊ ഈ തിയറീസിന്റെ ഇന്റഗ്രേഷൻ അവിടെ നടക്കുന്നത്. അപ്പൊ ഇതെന്താണ് ശരിക്കും നമ്മളെ കാണിക്കുന്നത് എന്നുള്ളതാണ് ഈ ചോദ്യം. അപ്പൊ സോഷ്യൽ വർക്ക് ഒരു സിംപ്ലിസ്റ്റിക് അപ്രോച്ച് ആണെന്നാണോ, അതോ സോഷ്യൽ വർക്ക് ഒരു multi disciplinary approach? Option B. Option C, options on focus on individual needs only, അതോ option D, limitation to psychological practices. ഇവിടെയും നമുക്ക് ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അതൊരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ച് ആണ് എന്നുള്ളതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഓൾറൈറ്റ്, സോ 5 ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ കംപ്ലീറ്റ് നോട്ട്സ് ആവശ്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് കൂടുതൽ ക്വസ്റ്റ്യൻസും ഉണ്ട്, കൂടുതൽ നോട്ട്സും ഉണ്ട്. So this is just a gist of the എന്താ പറയേണ്ടത്, ഓഫ് the lesson എന്ന് നമുക്ക് പറയാം. And as I said earlier, നിങ്ങൾക്ക് നോട്ട്സ് ആയിരുന്നാലും ശരി തന്നെ, നിങ്ങളുടെ ഈ ക്ലാസ്സസ് ആയിരുന്നാലും, നിങ്ങളിനി ഞാൻ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിരുന്നാലും it's absolutely free. There will be no fee that is charged for the classes. Okay, alright, so thank you very much for watching this video. Please like, share and subscribe. Wish you all the very best. See you in the next class.